റിപ്പോർട്ടർ ബ്രേക്കിംഗ്. പയ്യന്നൂർ CPMലെ വിഭാഗീയതയിൽ അച്ചടക്ക നടപടി. ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെതിരായ നടപടി ശാസനയിലൊതുക്കി ജില്ലാ കമ്മിറ്റി. TA Madhusoodanan MLAക്കെതിരായ വസ്തുതാവിരുദ്ധ ആരോപണം ഉന്നയിച്ചു എന്ന കണ്ടെത്തലിന്റെയും സംഘടനാ സമ്മേളനങ്ങളിലെ വിഭാഗീയ മത്സരത്തിന് പിന്തുണ നൽകിയെന്ന വിലയിരുത്തലിന്റെയും ഭാഗമായാണ് നടപടി. അർജുൻ കല്യാണാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, കടുത്ത നിലപാട് സ്വീകരിച്ചാൽ വിഭാഗീയത രൂക്ഷമാകുമെന്ന വിലയിരുത്തലിലാണോ ഈ നടപടി ശാസനയിൽ ഒതുക്കിയത്?
ആര്യ, പയ്യന്നൂരിലെ CPM ഉണ്ടായിട്ടുള്ള വിഭാഗീയതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടുത്ത നടപടികൾ ഉണ്ടാകുമെന്നുള്ളതായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത്തരമൊരു നടപടികളിലേക്ക് CPIM കടക്കുന്നില്ല. വി കുഞ്ഞികൃഷ്ണനെതിരെ ഒരു ശാസനയിൽ മാത്രം നടപടി ഒതുക്കാനുള്ള തീരുമാനമാണ് CPIM ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു കടുത്ത നടപടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വിഭാഗീയത കൂടുതൽ രൂക്ഷമാക്കുന്നതിന് മാത്രമേ ഉപകാരപ്രദമാവൂ എന്നുള്ളതായിരുന്നു പാർട്ടിയുടെ വിലയിരുത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ നടപടി ഒരു ശാസനയിൽ മാത്രം ഒതുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്തുകൊണ്ട് ചേർന്നിരുന്നു. ആ ചേർന്ന യോഗത്തിലാണ് ഇത്തരമൊരു ശാസനയുടെ തീരുമാനം പാർട്ടി ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. CPIM ഭരണഘടനയിൽ തന്നെ പ്രധാനമായും 6 ഘട്ടങ്ങളിലായുള്ള ശാസനകളാണ് പറയുന്നത്. അതിൽ രണ്ടാമത്തെ, അതായത് ആദ്യഘട്ടം താക്കീതാണ്, രണ്ടാം ഘട്ടം ശാസന, 3 പരസ്യ
ഓക്കെ, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.